മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഫാൻ എന്ന 23 വയസ്സുകാരൻ തൻ്റെ സ്വന്തം വല്യുമ്മയെ, പിതാവിൻ്റെ സഹോദരനെ, അവരുടെ ഭാര്യയെ, അതേപോലെ തന്നെ അവരുടെ സുഹൃത്തിനെ, പെൺസുഹൃത്തിനെ, സ്വന്തം കുഞ്ഞനിയനെ ക്രൂരമായി കൊലപ്പെടുത്തി തൻ്റെ മാതാവിനെയും കൊലപ്പെടുത്താനുള്ള ശ്രമം കൃത്യമായി നടത്തി. നമ്മൾ പ്രത്യേകം ഇതിൽ മനസ്സിലാക്കേണ്ടത് 25 കിലോമീറ്റർ ചുറ്റളവിൽ സഞ്ചരിച്ചുകൊണ്ടാണ് ഓരോ കൊലപാതകങ്ങളും നടത്തിയിട്ടുള്ളത്. 6 മണിക്കൂറിലധികം സമയം ഇതിനു വേണ്ടിയിട്ട് ഈ അഫാൻ എന്ന നെറികെട്ടവന് എടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് പോലീസ് അന്വേഷണങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ച എന്ന് പറയുന്നത് പ്രധാനമായും രണ്ട് തരത്തിലേക്കാണ് പോകുന്നത്. ഒന്ന്, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, ലഹരിയുമായി ബന്ധപ്പെട്ട്. മറ്റൊരു ചർച്ച പോകുന്നത് സിനിമകളിലെ വയലൻസ് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, സിനിമ എടുക്കുകയാണെങ്കിൽ സിനിമയിൽ വയലൻസ് ഉണ്ട്, അത് തെറ്റാണെന്ന് ഇവിടെ വലിയ രീതിയിൽ പ്രചരണം നടക്കാറുണ്ട്. സിനിമയിൽ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരുപാട് സിനിമകളും ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് ലഹരി എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വലിയ പ്രചരണം തന്നെ ലഹരിക്കെതിരെ നടക്കാറുണ്ട്. പക്ഷെ വലിയ വ്യാപകമായ രീതിയിൽ തന്നെ ലഹരി ഉപയോഗിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൊലപാതകങ്ങളും ഒരുപാട് ക്രൂരതകൾ, ഒരുപാട് നെറികേടുകൾ നമ്മുടെ കേരളത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ലഹരിക്കെതിരെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിൽ ചർച്ചകളും ശബ്ദങ്ങളും പ്രതിഷേധങ്ങളും പ്രധാനമായിട്ടും നമ്മുടെ പോലീസ് സംവിധാനങ്ങളും വലിയ രീതിയിൽ തന്നെ അതിനെതിരെ ശക്തമായിട്ട് നിലയുറപ്പിക്കണം. ലഹരിയാണോ ഈ അഫാന് ഈ ഒരു തരത്തിലേക്ക് എത്തിച്ചത്? ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ പോലീസുകാർ കണ്ടുപിടിച്ച് മുന്നോട്ട് വെക്കേണ്ടതാണ്. ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളത് പ്രധാനമായിട്ടും. മറ്റൊന്ന്, മാനസിക നില പരിശോധിക്കണം. എനിക്ക് തോന്നുന്നില്ല, പറയാൻ പറ്റില്ല. ബോധമുള്ള ഏതൊരാൾ ചിന്തിച്ചാലും ഈ ഒരു വ്യക്തി 5 പേരെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ആറാമതും, അതായത് സ്വന്തം മാതാവിനെയും കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. 25 കിലോമീറ്റർ കൃത്യമായിട്ട് സഞ്ചരിച്ച് സ്വന്തം വല്യമ്മയുടെ വീട്ടിലേക്ക്, സ്വന്തം കുടുംബക്കാരുടെ വീടുകളിലേക്കൊക്കെ തന്നെ ഈ അഫാന് എത്തിയിട്ടുണ്ട്. ഈ വ്യക്തിയുടെ മാനസിക നിലയൊക്കെ എത്രത്തോളം നമുക്കൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മുടെ കേരളത്തില് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അതായത് ഈ അഫാൻ എന്ന വ്യക്തി ചുറ്റിക കൊണ്ടാണ് തലക്കടിച്ചിട്ട്, അതായത് ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ വളരെ സേഫായിട്ട് കൊലപ്പെടുത്താനുള്ളൊരു തന്ത്രം ഈ പറയുന്ന അഫാൻ കണ്ടുപിടിച്ചത് എവിടെ നിന്നാണ്? എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും കൊലപാതകങ്ങൾ നടത്താൻ പരിശീലനം ലഭിച്ചിട്ടുള്ളത്? നമ്മുടെ കേരളത്തില് നിരോധിച്ച സംഘടനകളൊക്കെയായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഇതൊരു ലഹരിയെ കുറിച്ച് മാത്രമാവരുത് ചർച്ച, ഇതൊരു സിനിമകളിലെ വയലൻസിനെ കുറിച്ച് മാത്രമാവരുത് ചർച്ച. നമ്മുടെ കേരളത്തില് നമ്മളൊക്കെ തന്നെ പ്രധാനമായിട്ടും തിരിച്ചറിയേണ്ടത്, നമ്മുടെ കേരളത്തില് ഭീകരവാദ സംഘടനകളെ അനുകൂലിച്ച് പരസ്യമായിട്ട് വലിയ വീരപരിവേഷം കൊടുക്കുന്ന ഒരുപാട് ആളുകള്, ഒരുപാട് പാർട്ടികള് നമ്മുടെ കേരളത്തിലുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയിലെ മേധാവിയായിട്ടുള്ള യഹിയ സിൻവാർ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് വീരപരിവേഷത്തിലേക്ക് എത്തി? ഇതൊക്കെ തന്നെ സകല യുവാക്കളിലും വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കില്ലേ? നിങ്ങൾ ചിന്തിക്കണം. ഇസ്രായേലിലെ 1200-ലധികം ആളുകളെ കൊലപ്പെടുത്താൻ, ക്രൂരതകൾ ചെയ്യാൻ, പീഡനങ്ങൾ ചെയ്യാൻ നേതൃത്വം കൊടുത്ത യഹിയ സിൻവാറിന് നമ്മുടെ കേരളത്തിൽ വലിയ വീരപരിവേഷം. ഇവിടെയുള്ള ഒരുപാട് ആളുകൾ, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങള്, ഇവിടെയുള്ള മുസ്ലിം ലീഗ് പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നുണ്ട് ഹമാസ് സ്വാതന്ത്ര്യ പോരാളികളാണ് എന്നൊക്കെ. അപ്പൊ ഈ കൊലപാതകങ്ങളും ക്രൂരതകളും പീഡനങ്ങളും നടത്തുന്ന ആളുകളെ നമ്മുടെ കേരളത്തിൽ കൃത്യമായിട്ട് വീരപരിവേഷം കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ തന്നെ യുവാക്കള് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ? ഇതിലൊക്കെ തന്നെ ആകർഷണം ഈ യുവാക്കളിൽ ഉണ്ടാവുന്നുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലൊരു ചർച്ച നടക്കാത്തത്? കൊലപാതകങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സകല ആളുകളും ചിന്തിക്കണം, ഈ ക്രൂരതകൾ നമ്മുടെ കേരളത്തിലെ ഉണ്ടാവും. വലിയ ക്രൂരതകൾ ചെയ്യുന്ന ഇസ്മായിൽ ഹനിയ, അതേപോലെ തന്നെ യഹിയ സിൻവാർ, ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള, ഇവരുടെയൊക്കെ ക്വാളിറ്റി എന്താ? ഇവരൊക്കെ കൂടുതൽ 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 ആളുകളെ കൊല ചെയ്യുന്നു. അതാണ് ഇവരുടെ ക്വാളിറ്റി. യഹിയ സിൻവാറിന്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിളിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എന്താ? ഒക്ടോബർ 7 കൃത്യമായി നേതൃത്വം കൊടുത്തു. എന്താണ് യഹിയ സിൻവാർ ലോകത്തിന് സംഭാവന ചെയ്തത്? കൂടുതൽ കൂടുതൽ കൂട്ടക്കൊലകൾ നടത്തി. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തില് ഈ യഹിയ സിൻവാറിന് വലിയ വീരപരിവേഷമുണ്ട്. ഈ യഹിയ സിൻവാറിനെയൊക്കെ റോൾ മോഡലാക്കി നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊരു യാഥാർത്ഥ്യ, അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഇത്തരം ഭീകര സംഘടനകളോട് ഈ അഫാൻ എന്ന വ്യക്തി എങ്ങനെയായിരുന്നു സമീപിച്ചിരുന്നത്? ഇത് കൃത്യമായിട്ട് പോലീസ് സംവിധാനങ്ങൾ അന്വേഷിക്കണം. കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ വലിയൊരു അപകടം തന്നെയാ. നമ്മുടെ മൗദൂദി ചാനലില് ഈ ആദ്യം ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു, അതിനുശേഷം ഇവർ യഹിയ സിൻവാറിനെ അവതരിപ്പിച്ചു, അതിനുശേഷം ചെഗുവരയാക്കിയൊക്കെ നമ്മൾ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയെ ചിത്രീകരിച്ചു. ഇവരൊക്കെ തന്നെ കൊല്ലപ്പെടുന്നതിനനുസരിച്ച് പിന്നീട് യഹിയ സിൻവാറിന്റെ മുഖമില്ലാത്ത സഹോദരന്റെ ഫോട്ടോ വെച്ചിട്ടാണ് പിന്നീട് വീരപരിവേഷം കൊടുക്കുന്നത്. ഈ വീരപരിവേഷം കൊടുക്കുന്ന ഓരോ ആളുകൾക്കും വേണ്ടിയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്ന വലിയ രീതിയിൽ ഇസ്രായേലിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇവരൊക്കെ തന്നെ ഇവർക്കുള്ള വീരപരിവേഷത്തിന്റെ പ്രധാന പോയിന്റ് ആയിട്ട് മുന്നോട്ട് വെക്കുന്നത്.
ഇപ്പോഴും മൗദൂദി ചാനലൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ഹമാസിന്റെ ഓരോ നേതാക്കന്മാരിങ്ങനെ മുന്നോട്ട് വെക്കും. ആ മുന്നോട്ട് വെക്കുന്ന ആളുകളെ കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ, ഒന്ന് പരിശോധിച്ചാൽ ഗൂഗിളിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും, ഇന്ന ഇന്ന കൂട്ടക്കൊലകള്, ഇന്ന ഇന്ന ബോംബാക്രമണങ്ങള്, ഇന്ന ഇന്ന ഭീകരാക്രമണങ്ങള്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഭീകരാക്രമണങ്ങളും ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങളൊക്കെ നടത്തുന്ന ആളുകളെയാണ് ഇത്തരം ചാനലുകള്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒന്ന് പരിശോധിക്കണം. ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഫുട്ബോൾ മൈതാനങ്ങളിൽ പോലും യഹിയാ സിൻവാറിന് വീരപരിവേഷമുണ്ട്. ഇവർക്ക് എങ്ങനെ വീരപരിവേഷം കിട്ടുന്നു? കൂടുതൽ കൂടുതൽ കൊലപാതകം ചെയ്യണം. ആ വീരപരിവേഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ യുവാക്കള് ശ്രമിക്കുന്നുണ്ടോ? ഇത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തിലെ ബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. നമ്മുടെ കേരളത്തില് ഭീകരവാദ സംഘടനകളെ പ്രധാനമായിട്ടും കൂടുതൽ കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയ ആളുകളെയാണ് ഇവിടെ വീരപരിവേഷം കൊടുക്കുന്നത്. ഈ വീരപരിവേഷം കൊടുത്തിട്ടുള്ള യഹിയാ സിൻവാറിനെ പോലെ, ഇസ്മായിൽ ഹനിയെ പോലെ ഇത്തരം ആളുകളെ ഇതേപോലെ ആവണമെന്നുള്ള ചിന്തയുള്ള യുവാക്കൾ നമ്മുടെ കേരളത്തിലുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ലഹരി മാത്രം പോരാ, സിനിമ മാത്രം പോരാ, ഭീകരവാദത്തിലേക്ക് ഇത്തരം ആളുകളെ വീരപരിവേഷം കൊടുക്കുന്നതിലൂടെ അതിലേക്ക് യുവാക്കൾ ആകർഷിക്കുന്നുണ്ടോ എന്ന് സകലരും ചിന്തിക്കണം. ഈ 23 വയസ്സുകാരന് 75 ലക്ഷം രൂപ ബാധ്യത എന്ന് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു 23 വയസ്സുകാരന് എങ്ങനെയാ 75 ലക്ഷം രൂപയ്ക്ക് ആളുകൾ കടം കൊടുക്കുക? 12 പേരായിട്ട് എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അത് എന്തിന്റെ പേരിൽ കൊടുക്കണം? സകലരും ചിന്തിക്കേണ്ടതാ. 75 ലക്ഷമോ? പ്രധാനമായിട്ടും പിതാവിന് ബാധ്യതകളുണ്ട്. അദ്ദേഹം പറയുന്നത് 15 ലക്ഷമാണ് എന്റെ ബാധ്യത എന്നുള്ളത്. അപ്പൊ ഈ പിതാവിന് ബാധ്യതയുള്ള ഒരു വീട്ടിലെ ഒരു 23 വയസ്സുകാരന് എങ്ങനെ 75 ലക്ഷം രൂപ കിട്ടി? എങ്ങനെ ചുറ്റിക കൊണ്ട് അടിച്ചിട്ട് ശബ്ദം പുറത്തു വരാതെ രീതിയിലുള്ള കൊലപാതകം നടന്നു? ഇതിലൊക്കെ കൃത്യമായ പരിശീലനങ്ങൾ എവിടെ നിന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ? മറ്റൊരു പ്രധാനപ്പെട്ട കാരണം സകലരും ചിന്തിക്കേണ്ടതാണ്. ഹമാസിനെ പോലെയുള്ള ഭീകരവാദ സംഘടനകളുടെ മേധാവികൾക്ക് വീരപരിവേഷം കൊടുക്കുന്നതിൽ നമ്മുടെ കേരളത്തിലെ യുവാക്കൾ ആകൃഷ്ടരാകുന്നുണ്ടോ? ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ സകല ആളുകളും ചിന്തിക്കണം.